ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമുക്ക് ഉസ്താദ് മാരുടെ ചെലവുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഒരുപാട് റെസിപ്പികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് സുബഹി മുതൽ 5 നേരത്തെ ഫുഡാണ് കൊടുക്കേണ്ടത്. അപ്പോൾ കാലിച്ചായക്ക് വേണ്ടിയിട്ട് ഇന്ന് എഗ്ഗ് സാൻഡ്വിച്ചാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ മുട്ടയും ബന്നും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളപ്പവും അതുപോലെ തന്നെ ഗ്രീൻ പീസിൻ്റെ ഇസ്റ്റുമാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലോട്ട് ഇട്ടിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് ഇത് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിൽ വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിതിലോട്ട് ക്യാരറ്റും അതുപോലെ വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ദാ ഇതൊന്ന് സ്റ്റവിലോട്ട് മാറ്റട്ടെ. അതേ സമയത്ത് തന്നെ നമ്മൾ ചായക്കുള്ള വെള്ളം കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ചായക്കുള്ള വെള്ളം വെക്കുന്ന സമയത്ത് വെള്ളവും പാലും ഈക്വൽ അളവിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി കൂടുതലായിട്ട് പാലെടുക്കും വെള്ളത്തിനേക്കാളും. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ എടുക്കുന്നത്. അതുപോലെ തന്നെ ഗുഡ് ലൈഫിൻ്റെ മിൽക്കാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതും അവിടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായൻ്റെ ഈ ഒരു പാലും വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സാൻഡ്വിച്ചൊക്കെ റെഡിയാക്കി എടുക്കാം. സാൻഡ്വിച്ച് റെഡിയാക്കാൻ ആദ്യം തന്നെ മയോണൈസ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരക്കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അരക്കപ്പിനേക്കാളും ഒരു ടേബിൾ സ്പൂണ് കുറവ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് സ്പൈസി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒരു 2 സെക്കൻഡ് അടിച്ചെടുക്കുമ്പോഴേക്കും തന്നെ നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് പൾസേക്കുമ്പോഴേക്കും തന്നെ തിക്കായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള മയോണൈസായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ടുള്ള മുട്ടയൊന്ന് പൊട്ടിച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള സാൻഡ്വിച്ചാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാനിൽ വെച്ചിട്ട് കുറച്ച് കട്ടിക്കന്നുള്ളൊരു എഗ്ഗ് ഫ്രൈ ആണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതാ ഒരു സൈഡായി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നന്നായിട്ട് കുക്കായതിന് ശേഷം എടുത്ത് മാറ്റാം കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്ന പാലും വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് തിളച്ച് വരില്ല കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 4-5 ഏലക്കായ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും കുറച്ച് സമയം ഇതേപോലെ സ്റ്റൗവിൽ വെക്കുകയാണ്.
ഇനി നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അതിലോട്ട് മയോണൈസ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ വെജിറ്റബിളായിട്ട് ക്യാബേജും തക്കാളിയും സവാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കുംബറൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ കുക്കുംബറൊന്നും എടുത്തിട്ടില്ല. ഇനി ഇതിലോട്ട് ടൊമാറ്റോ കെച്ചപ്പ് പൊടിയും ചേർത്തിട്ട് നമ്മുടെ എഗ്ഗിൻ്റെ പീസിലെ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഓരോ സാൻഡ്വിച്ചും ഇതേപോലെ സെറ്റ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് വയറ് ഫില്ലാവും കേട്ടോ. നമുക്ക് ആ ഒരു സമയത്ത് ഇനി കുറച്ച് ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും ചായൻ്റെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ചായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സാൻഡ്വിച്ച് ഒരു പാനിൽ വെച്ചിട്ട് ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ബട്ടറിൽ പേപ്പറിൽ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ആ ചൂട് പോവാതെ കുറച്ച് സമയം നിൽക്കും ചെയ്യും കേട്ടോ. ഇപ്പോൾ ആ ചായയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം മധുരം ഇല്ലാത്തത് കുടിക്കുന്ന ഒരു ഉസ്താദുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഉസ്താദിന് വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് ചായ മാറ്റിയതിന് ശേഷമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ചായയും സാൻഡ്വിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് 6 മണിയാണ് കേട്ടോ ആയിട്ടുള്ളത് സുബഹിക്ക്. അപ്പോൾ അതാ മോള് ചായയും കൊണ്ട് പോവാണ് കേട്ടോ. സമയം 6 മണിയാണെങ്കിലും നന്നായിട്ട് തന്നെ വെളിച്ചം വെച്ചിട്ടുണ്ട് കേട്ടോ. സൂര്യൻ ഉദിച്ചിട്ടില്ലെങ്കിലും നല്ല വെളിച്ചമുണ്ട്. ഇനി നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളെ നോക്കാം. അപ്പോൾ അതാ വെള്ളപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അതിൽ തന്നെ നമ്മുടെ കറി ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സവാളയും അതുപോലെ പൊട്ടാറ്റോയും ക്യാരറ്റും പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു വിസിൽ വന്നപ്പോൾ നമ്മുടെ ഈ ഒരു കുക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഗ്രീൻ പീസ് ഇതാ അതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഒരു വിസിൽ വന്ന പാടെ ഞാൻ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ നമ്മുടെ പൊട്ടാറ്റോയും ചേർത്ത് കൊടുക്കുക. ഇതേപോലെ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അടച്ച് വെച്ചിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി കറി റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് ഗ്രാമ്പും പട്ടയും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ സവാള കട്ട് ചെയ്തതും പച്ചമുളകും ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറിയാണെങ്കിലും നമുക്ക് വെള്ളപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ നൂലപ്പല്ലേ ഇതിൻ്റെ കൂടെയും പത്തിരിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കറി ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു തേങ്ങൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. കറിയിലോട്ട് മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്താൽ ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് വരും കേട്ടോ. കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ, സൂപ്പറാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി ഇത് അടച്ചിട്ടൊരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ്.
ഇനി നമുക്ക് വെള്ളപ്പം ചുട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളപ്പം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പറായിട്ടുള്ള ഈ ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി നമ്മൾ മുമ്പൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മുമ്പത്തെ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് മൊത്തം വെള്ളപ്പവും ഇതേപോലെ ചുട്ടെടുക്കാം. ഇന്ന് വെള്ളപ്പവും ഈ ഒരു ഗ്രീൻ പീസിൻ്റെ കറിയും അതുപോലെ തന്നെ kada ഫ്രൈയും ആണ് കേട്ടോ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. വെള്ളപ്പമൊക്കെ ചുട്ടെടുത്തിട്ട് ഇതേപോലെ ഒരു പരന്ന പ്ലേറ്റിലോട്ടാണ് കേട്ടോ ഞാൻ മാറ്റാറ്. ചെറുതായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷമാണ് കാസ്ട്രോളിലോട്ട് ഇട്ടിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഉസ്താദ്മാർക്കുള്ളത് വേറൊരു കാസ്ട്രോളും നമുക്ക് കഴിക്കാനുള്ളത് വേറൊരു കാസ്ട്രോളിലൊക്കെ ആക്കിയിട്ട് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ചൂടൊന്ന് പോയതിന് ശേഷമാണ് കേട്ടോ ഇതേപോലെ ഇട്ട് വെക്കാറ്. ഇനി നമുക്ക് kada ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് മസാലയൊക്കെ ഞാൻ തലേന്ന് രാത്രി തന്നെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ ഓയിൽ ചൂടാക്കിയിട്ട് അതിലോട്ട് ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഒരുപാട് സമയമിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട, അങ്ങനെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പോവും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ കാടയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയൊക്കെ കൊടുത്ത് വിടാനുള്ളത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ചായയും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് നെയ്ച്ചോറും അതുപോലെ ചിക്കൻ്റെ ഒരു കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു ചിക്കൻ്റെ സ്പെഷ്യൽ കറിക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 3/4 കിലോ ചിക്കനാണ് കറി വെച്ചിട്ടുള്ളത്. ഇതിലോട്ട് അര ടീസ്പൂൺ ഇഞ്ചിൻ്റെ പേസ്റ്റും അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ലീഫ് ഇതേപോലെ പുതിന ചേർക്കുന്നുണ്ട്. ഒരു പിടി മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 20 പീസ് അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് സ്പൈസസ് ആയിട്ട് ഗ്രാമ്പും അതുപോലെ തന്നെ പട്ടയും ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 3/4 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് കറക്റ്റായിട്ടുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. 2 മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചിക്കൻ്റെ കറി ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. എന്നാൽ ഇത് നെയ്ച്ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിക്ക്, വെള്ളപ്പത്തിന്, ബട്ടർ നാനിനൊക്കെ സൂപ്പർ കോംബോയും ആണ്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മസാല പൗഡറൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ ഒരു ഓയിലിൽ കിടന്നിട്ട് മസാലേൻ്റെ ആ ഒരു പച്ച സ്മെല്ലില്ലേ, അതൊക്കെ മാറിയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരപ്പില്ലേ, അത് ഇതിലോട്ട് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ആദ്യം തന്നെ ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ ഒരു അരപ്പ് നേരിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് ക്ലീൻ ആക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറി എന്ന് പറയുന്നത് ഭയങ്കര തിക്കായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഒരു ക്രീമി കറിയാണ് കേട്ടോ. നമ്മളിതിലോട്ട് നമ്മുടെ കാഷ്യൂനട്ടൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ തേങ്ങയൊന്നും അരക്കാതെ തന്നെ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒരു ടീസ്പൂണോളം കസൂരി മേത്തിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉലവൻ്റെ ഇലയില്ലേ, ഇത് പൊടിച്ചെടുത്തതാണ്. കസൂരി മേത്തി ഇന്ന് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതും കൂടിയും ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടിയും ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ കിടന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയത്ത് നമ്മൾ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഇതേപോലെ ക്യാബേജും ക്യാരറ്റും കൂടി ഒരുമിച്ചിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ കറീൻ്റെ എണ്ണ ഒക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗീ റൈസ് റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ട് കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണയും നെയ്യും ഒരുമിച്ച് ഇതേപോലെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ നെയ്ച്ചോറ് കഴിക്കാനായിട്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് അരിയിട്ടിട്ട് ജസ്റ്റ് 2 വിസിൽ കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ വരുമ്പോഴേക്കും നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ടാവും. 2 വിസിൽ വന്ന് കഴിഞ്ഞാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഒരു വിസിലിൻ്റെ എയറൊക്കെ കളയണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ റൈസിൻ്റെ വേവ് കൂടി പോവും. ഇനി പപ്പടമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പപ്പടം പൊരിച്ചതും അതുപോലെ ഈ ഒരു ചിക്കൻ്റെ കറിയും നമ്മുടെ ക്യാബേജും ക്യാരറ്റും കൂടി ഉപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ലഞ്ചാണ്. ഇപ്പോൾ അതാ കറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ചോറ് കൊണ്ടുപോകാൻ ഇതാ തട്ടുപാത്രം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മൊത്തം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ 3 നേരത്തെ ഫുഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ എല്ലാ ടൈമിലെ ഫുഡും മോള് കൊണ്ട് കൊടുത്തതാണ്. കാരണം ഉസ്താദുമാരൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വീടും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അത് ആ മോള് കൊണ്ട് കൊടുത്തതാണ്. ഇനി ഇതാ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് ഇന്ന് സിമ്പിളായിട്ട് ബ്രെഡ് ടോസ്റ്റാണ് ചെയ്യുന്നത്. ബ്രെഡ് ടോസ്റ്റും ചായയാണ്. അപ്പോൾ അവർക്ക് മോന് നല്ല കച്ചറയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ സ്നാക്സും കാര്യങ്ങളൊന്നും റെഡിയാക്കി എടുത്തിട്ടില്ല. സിമ്പിളായിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മുടെ വൈകുന്നേരത്തെ ചായൻ്റെ കടിയാണ് കേട്ടോ. അപ്പോൾ 4 നേരത്തെ ഫുഡ് നമ്മൾ കൊടുത്തയച്ചു. അപ്പോൾ ഇതാ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ രാത്രിയേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് റെഡിയാക്കി എടുക്കുകയാണ്. രാത്രി chemmeen mandhiയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഇതാ റൈസൊക്കെ കുതിർത്തെടുക്കുകയാണ്. അപ്പോൾ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു മന്തിയാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു മന്തിയും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ഒരുപാട് ലെങ്തി ആവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ മന്തിയൊക്കെ റെഡിയായി. ഇതും ഉസ്താദിന് കൊടുത്തു വിട്ടതാണ് കേട്ടോ.
ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്തിനാണ് ഉസ്താദുമാരുടെ ചിലവൊക്കെ ഇങ്ങനെ വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ ഒരുപാട് പേര് പറയാറുണ്ട് കേട്ടോ, നിൻ്റെ വീഡിയോ കണ്ടിട്ട് അതുപോലെയാണ് ഞങ്ങൾ ഉസ്താദുമാർക്ക് ഈ ഒരു മാസം കൊടുത്തിട്ടുള്ളത് എന്ന്. അപ്പോൾ അത് കേൾക്കുമ്പോഴും ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടാലോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.